നമുക്ക് ഒരുപാട് പേര് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന സമയത്ത് Proprietorship ആയിട്ട് ചെയ്യണോ, അതായത് ഒരു വ്യക്തി നടത്തുന്ന സ്ഥാപനമായിട്ട് ചെയ്യണോ, അതല്ലെങ്കിൽ Partnership ചെയ്യണോ, LLP ആയിട്ട് ചെയ്യണോ, Company ആയിട്ട് ചെയ്യണോ? പല ആളുകൾക്കും ഇതെന്താണെന്ന് ക്ലാരിറ്റി ഇല്ല. അപ്പോൾ എനിക്ക് തന്നെ ഒരുപാട് പേര് വിളിച്ചു ചോദിക്കുന്ന സംഗതിയാണ് ഇതിലേത് കാറ്റഗറിയിൽ ബിസിനസ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ എനിക്കും തന്നെ ഒരുപാട് സമയം ഇതിന് സ്പെൻഡ് ചെയ്യണം. അതായത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 15-20 മിനിറ്റെങ്കിലും സ്പെൻഡ് ചെയ്താലാണ് ഇവർക്ക് ഇതിനെ പറ്റിയൊരു ധാരണ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് തന്നെ പല കാര്യങ്ങളും വിട്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് നിങ്ങളൊരു ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് വ്യക്തമായൊരു ക്ലാരിറ്റി കിട്ടും, ഇതിലേത് കാറ്റഗറിയിലാണ് നിങ്ങൾ ബിസിനസ് ചെയ്യേണ്ടതെന്നുള്ളത്. ഞാനിത് പറഞ്ഞു തരുന്ന സമയത്ത് നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഒരു ബിസിനസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രധാനമായിട്ടും 4 കാറ്റഗറിയാണ് ഒരു ബിസിനസിന്റെ രജിസ്ട്രേഷൻ വരുന്നത്. നമുക്ക് 4 കാറ്റഗറി ആയിട്ട് ചെയ്യാം. ഒന്ന് എന്ന് പറഞ്ഞാൽ Proprietorship ആയിട്ട് രജിസ്റ്റർ ചെയ്യാം. Proprietorship എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി നടത്തുന്ന സ്ഥാപനത്തിനെയാണ് Proprietorship എന്ന് പറയുന്നത്. ഓക്കെ, ഒരു വ്യക്തി നടത്തുന്ന സ്ഥാപനത്തിനെയാണ് Proprietorship. ഒരു ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരുവിധ സ്ഥാപനങ്ങളൊക്കെ എന്താണ്? പ്രൊപ്രൈറ്റർഷിപ്പാണ്. അതായത് ഒരു വ്യക്തി ഒരു പഞ്ചായത്ത് ലൈസൻസ് എടുക്കുക, നമുക്ക് പഞ്ചായത്തിൽ നിന്ന് ലൈസൻസ് എടുത്തിട്ട് ചെയ്യുന്നതാണ് ഈ Proprietorship. ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്കൊരു ബിസിനസ് തുടങ്ങണം നാട്ടിൽ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളെ സ്ഥാപനത്തിന്റെ റെന്റൽ അഗ്രിമെന്റും ബിൽഡിങ്ങിന്റെ ടാക്സും കൊണ്ടുപോയി കൊടുത്ത് പഞ്ചായത്തിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നിങ്ങൾക്ക് പഞ്ചായത്ത് ലൈസൻസ് തരും. അതുപോലെ അതല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ലൈസൻസ് കിട്ടും. ഇനി കോർപ്പറേഷൻ ആണെങ്കിൽ അവിടുന്ന് ലൈസൻസ് കിട്ടും. ചെറിയൊരു എക്സ്പെൻസാണ് വരുന്നത്, ഒരു 1000 രൂപയ്ക്ക് മാക്സിമം ഒരു എക്സ്പെൻസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? Proprietorship ആയിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇവിടെ വളരെ ഈസിയാണ് എന്ത് ചെയ്യുന്നത്, രജിസ്ട്രേഷൻ പ്രോസസ്സ് എന്നൊക്കെ പറയുന്നത് വളരെ ഈസിയാണ് Proprietorship. ഇനി നിങ്ങൾക്ക് സ്ഥാപനം ബിസിനസ് വിചാരിച്ച പോലെ നടന്നിട്ടില്ലെങ്കിലോ നിങ്ങൾക്ക് ആ ഈസി ആയിട്ട് തന്നെ എന്ത് ചെയ്യാം, ആ ബിസിനസ് ക്യാൻസൽ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇതിന് രജിസ്ട്രേഷനൊക്കെ ഈസിയാണ്. ഇനി കേരളത്തിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു നിയമമാണ്, അതായത് നിങ്ങൾ കേരളത്തിലാണ് ബിസിനസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ പഞ്ചായത്തിൽ പോയിട്ട് പല ആളുകൾക്കും എന്ത് ചെയ്യാം, ലൈസൻസ് കിട്ടാൻ കാലതാമസമൊക്കെ വരുന്നത് കൊണ്ട് ബിസിനസ് തുടങ്ങാതിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഗവൺമെൻറ് നിങ്ങൾ ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ ഗവൺമെൻറ്റിന് കൂടി tax ബെനിഫിറ്റ് വരുന്ന കേസാണ്. അപ്പോൾ എന്താ ചെയ്യുക, അങ്ങനെ ഒരു അവസ്ഥ, അതായത് പഞ്ചായത്തിൽ നിന്നൊക്കെ ലൈസൻസ് ഇഷ്യൂ ചെയ്യാതെ ഒരു ബിസിനസ് നടക്കാതെ നിൽക്കുന്ന ഒരു അവസ്ഥ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് എന്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ലൈസൻസ് ഇല്ലാതെയും നിങ്ങളൊരു ബിസിനസ് തുടങ്ങുന്ന ആളാണെങ്കിൽ 3 വർഷം വരെ നിങ്ങൾക്ക് പഞ്ചായത്ത് ലൈസൻസ് അതായത് കോർപ്പറേഷൻ ലൈസൻസ് ഒക്കെ ഇല്ലാതെ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. അതിന് പകരമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ മതി, ഗവൺമെൻറ്റിൻ്റെ സൈറ്റിൽ ഇ ഗ്രൂപ്പ്സ് എന്ന ഗവൺമെൻറ്റിൻ്റെ കെ സ്വിഫ്റ്റ് എന്ന് പറഞ്ഞ രജിസ്ട്രേഷൻ ഉണ്ട്. അതിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഒന്ന് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പഞ്ചായത്ത് ലൈസൻസ് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ലൈസൻസ് ഇല്ലാതെ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ രജിസ്ട്രേഷൻ പ്രോസസ്സ് പറഞ്ഞാൽ വളരെ ഈസിയാണ്. നിങ്ങൾക്ക് നേരെ ഓൺലൈനിൽ ചെയ്യാം, വേറെ കോംപ്ലിക്കേഷൻസ് കാര്യങ്ങളൊന്നും ഇവിടെ വരുന്നില്ല. ഇനി അടുത്ത ബിസിനസ്, നിങ്ങൾ ഒരു വ്യക്തിയാണെങ്കിലാണ് ഇവിടെ Proprietorship എന്നുള്ള കാറ്റഗറി വരുന്നത്. നിങ്ങൾ ഒരു വ്യക്തിയല്ല, ഒന്നിൽ കൂടുതൽ വ്യക്തികളുണ്ട്, രണ്ടോ മൂന്നോ നാലോ വ്യക്തികളൊക്കെ ആയിട്ടാണ് ബിസിനസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളൊക്കെ എന്ത് ചെയ്യാം, 3 കാറ്റഗറിയാണ് വരുന്നത്. ഒന്ന് Partnership, ഒന്ന് ലിമിറ്റഡ് ലയബിലിറ്റി Partnership, ഒന്ന് Company. ഇതിലേത് കാറ്റഗറിയിലാണ് ബിസിനസ് ചെയ്യുന്നത് എന്നുള്ളതാണ് അടുത്ത് നോക്കാനുള്ളത്. ഓക്കെ, ഇവിടെ എന്താ Partnership ആണെങ്കിൽ ഞാൻ പറഞ്ഞു, ഇവിടെ Proprietorship ആണെങ്കിൽ ഇവിടെ വലിയൊരു ലാഭം വന്നു. ആരെ ലാഭമാണ്? ഈ ബിസിനസ് നടത്തുന്ന ആളെ ഫുൾ ലാഭമാണ് ഫുള്ള്. വലിയൊരു നഷ്ടം വന്നു, ഈ ബിസിനസ് നടത്തുന്ന ആരാണ്? അവരെ നഷ്ടമാണ്. പക്ഷേ പാർട്ട്ണർഷിപ്പിലോട്ട് വരുന്ന സമയത്ത് വലിയൊരു ലാഭം വന്നു കഴിഞ്ഞാൽ ഇതിൽ എത്ര പാർട്ട്നേഴ്സ് ഉണ്ട് അവരെല്ലാവരുടെയും ലാഭമാണ്. വലിയൊരു നഷ്ടം വന്നു കഴിഞ്ഞാൽ അവരെ എല്ലാവരുടെയും നഷ്ടമാണ്. അപ്പോൾ അങ്ങനെ വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പാർട്ട്ണർഷിപ്പായി തന്നെ രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ ഇവിടെ പാർട്ട്ണർഷിപ്പായിട്ട് ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റത്തെ ഒരു ഇത് എന്താ വെച്ചാൽ നമ്മൾ പാർട്ട്ണർഷിപ്പിൻ്റെ ഡീഡ് എഴുതണം. ഓക്കെ, പാർട്ട്ണർഷിപ്പിൻ്റെ ഡീഡ് പ്രിപ്പയർ ചെയ്യുക എന്നുള്ള ഡീഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ്, ആരൊക്കെയാണ് ഇതിൽ പാർട്ട്നേഴ്സ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, എഗ്രിമെൻറ്റ് ചെയ്ത് അത് ആരൊക്കെയാണ് അതിൽ പാർട്ട്നേഴ്സ്, എത്രയാണ് ഓരോരുത്തരും കൊണ്ടുവരുന്ന പൈസ, ഇതിൽ ലാഭം വന്നാൽ നഷ്ടം വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് വീതം വെക്കുന്നത്, അതായത് പ്രോഫിറ്റ് ഷെയറിങ് എങ്ങനെയാണ്, പിന്നെ അതുപോലെ തന്നെ ആരാണ് ഇതിൻ്റെ മാനേജ് ചെയ്യുന്ന പാർട്ട്ണർ ആരാണ്. ഇൻ കേസ് ഒരു വ്യക്തിക്ക് മരണം സംഭവിച്ചു കഴിഞ്ഞാൽ, ഈ പാർട്ട്നേഴ്സിൽ ഒരാൾക്ക് മരണം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ, ബിസിനസ് എങ്ങനെയാണ് മുന്നോട്ട് പോകുക, അതല്ലെങ്കിൽ ബിസിനസ് അന്ന് മുതൽ ക്ലോസ് ചെയ്യുക, എന്തൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, വെരി ഡീറ്റെയിൽ ആയിട്ടൊരു പാർട്ട്ണർഷിപ്പിൻ്റെ ഡീഡ് പ്രിപ്പയർ ചെയ്യും, അതായത് ഒരു എഗ്രിമെൻറ്റ് പ്രിപ്പയർ ചെയ്യും. അത് കേരളത്തിലാണെങ്കിൽ 5000 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിലായിരിക്കണം ഡീഡ് പ്രിപ്പയർ ചെയ്യേണ്ടത്, എന്നാൽ മാത്രമേ അത് വാലിഡ് ആവുള്ളൂ. ഈ ഡീഡ് പ്രിപ്പയർ ചെയ്തതിന് ശേഷം ഈ ഡീഡ് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഇത് ബാക്കിയുള്ള ലൈസൻസും രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ എടുക്കുക. അതിപ്പോൾ പഞ്ചായത്ത് ലൈസൻസ് ആയിക്കോട്ടെ, GST registration ആയിക്കോട്ടെ, ബാക്കി എല്ലാ ബിസിനസ്സിൻ്റെ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത്, ബാങ്ക് അക്കൗണ്ട് പോലും എന്ത് ചെയ്യാം, എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യാം, ഈ ഡീഡ് വെച്ചിട്ട് പാൻ കാർഡിന് അപേക്ഷിക്കും. ഈ പാൻ കാർഡ് വെച്ചിട്ടാണ് ബിസിനസ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ത്രൂ ആയിക്കാരം പോവാം. ഇവിടെയാണെങ്കിലോ പ്രൊപ്പറേറ്റർഷിപ്പിൽ പാൻ കാർഡ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാണ്, ആ വ്യക്തിയുടെ പാൻ കാർഡ് വെച്ചിട്ടാണ് നമ്മൾ ബിസിനസ് ചെയ്യണം. അപ്പോൾ അതിൽ ലാഭം നഷ്ടം വന്നാലൊക്കെ എന്ത് ചെയ്യാണ്, ഈ ഒരു വ്യക്തിയുടേതാണ്. ഇവിടെ ലാഭം നഷ്ടം വന്നാൽ പാർട്ട്നേഴ്സിന് എല്ലാവർക്കും ഇത് വരണം. ഇനി പല ആളുകളും എന്ത് ചെയ്യാറുണ്ട് അറിയോ, കാരണം ഇവിടെ ഡീഡ് പ്രിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ 5000 രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ വേണം. ഓക്കെ, ഇവിടെ അങ്ങനെ സ്റ്റാമ്പ് പേപ്പറിൻ്റെ കാര്യമൊന്നുമില്ല. പിന്നെ ഇത് സ്റ്റാമ്പ് പേപ്പർ ആദ്യം ഡീഡ് പ്രിപ്പയർ ചെയ്ത് പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, പാൻ കാർഡിന് അപേക്ഷിക്കണം. അപ്പോൾ ഒരു മേ ബി ഒരാഴ്ചയൊക്കെ സമയം പിടിക്കാം. അപ്പോൾ ഇതൊക്കെ സമയം നഷ്ടം ഇതൊക്കെ നോക്കിയിട്ട് എന്ത് ചെയ്യും, ആക്ച്വലി Partnership ഇക്കാരം മൂന്നാല് പേര് കൂടി നടത്തുന്നത്, പക്ഷേ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ഒരു വ്യക്തിയുടെ പേരിൽ ചെയ്താണ് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾ ആലോചിക്കേണ്ടത്, ഇതിനൊരു പോസിറ്റീവ് വശമുണ്ട്, നെഗറ്റീവ് വശമുണ്ട്. പോസിറ്റീവ് വശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്ത് ചെയ്യാണ്, പോസിറ്റീവ് ഞാൻ പറയുന്നത്, നെഗറ്റീവ് ആണ് നിങ്ങൾ ആദ്യം അറിയേണ്ടത്. നെഗറ്റീവ് വശം പറഞ്ഞാൽ ഞാൻ നാളെ ഞാനും നിങ്ങളും ഒരു ബിസിനസ്സിലോട്ട് പോവാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു, ഞാൻ നിങ്ങളും ഈക്വൽ പാർട്ട്നേഴ്സ് ഇക്കാരം, പക്ഷെ നമ്മൾ രജിസ്റ്റർ ചെയ്ത പ്രൊപ്പറേറ്റർഷിപ്പാണ്. അപ്പോൾ വലിയൊരു ലാഭം ഈ ഒരു സ്ഥാപനത്തിൽ വന്നു. ഈ സ്ഥാപനത്തിൽ വന്ന സമയത്ത് ഞാനും നിങ്ങളൊരു പാർട്ട്ണറും ഞാനൊരു പാർട്ട്ണറുമാണ്. നാളെ നിങ്ങളുടെ ഒരു ആശയമായിട്ട് ബിസിനസ്സിലോട്ട് വരികയാണ്, ഇന്നൊരു ബിസിനസ് ഈ ആശയം നമുക്ക് നടപ്പിലാക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറയാണ് അതൊന്നും ശരിയാവില്ല എന്ന് പറയണം. അപ്പോൾ നിങ്ങൾ പറയണേ നിർബന്ധം ഒരു കോൺഫ്ലിക്റ്റ് വരുന്ന സമയത്ത് ഞാൻ പറയുകയാണ് നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബിസിനസ്സിന് ഇറങ്ങിക്കോളി, വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇൻ്റെ മാത്രം ബിസിനസ്സാണ്. ഓക്കെ, ഏതുവരെ നിങ്ങൾ പാർട്ട്ണർഷിപ്പായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ പറയുകയാണ് ഇതിൻ്റെ ബിസിനസ് ആണ് പറഞ്ഞാൽ അത് എൻ്റെ മാത്രം ബിസിനസ് തന്നെയാണ്. ഇനി എങ്ങനെയാണ് ഇനി നേരെ ഓപ്പോസിറ്റ്, ഏത് ഗവൺമെൻറ്റിൽ നിന്ന് വലിയൊരു ഫൈന് വരികയാണ്, GST അതല്ലെങ്കിൽ ഇൻകം ടാക്സെന്നോ എന്തെങ്കിലും വലിയൊരു ഫൈന് വരികയാണ്. അപ്പോൾ ഞാൻ നിങ്ങളടുത്ത് വരികയാണ്, നിങ്ങളടുത്ത് വന്നിട്ട് പറയുകയാണ് ഏത് വലിയൊരു ഫൈൻ വന്നിട്ടുണ്ട്, നമുക്ക് എന്നാൽ പകുതി എമൗണ്ട് നിങ്ങൾ ഇടുന്ന് പറഞ്ഞ സമയത്ത് നിങ്ങൾ പറയാണ് ഇല്ല ഇപ്പം എൻ്റെ ഒക്കെ പൈസയൊന്നുമില്ല, അത് തൽക്കാലം ഈ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെ അടക്കണം. കാരണം എന്താണ്, അത് എൻ്റെ മാത്രം ബാധ്യതയാണ്. അവിടെ ലീഗലി എനിക്ക് നിങ്ങൾ എൻ്റെ പാർട്ണറാണെന്നൊന്ന് പ്രൂവ് ചെയ്യാനുള്ള യാതൊരു ഓപ്ഷനും ഇവിടെ നിലവിലില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പോസിറ്റീവ് വശം, ഒരു നെഗറ്റീവ് വശം. ഇനി മറ്റൊരു കേസ്, പല ആളുകളും ഇങ്ങനെ ചെയ്യാനുള്ള വേറെ കേസ് എന്ന് പറഞ്ഞാൽ ഒരു Proprietorship ബിസിനസ് ആണെങ്കിൽ ഏറ്റവും വലിയ അതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇവിടെ ലാഭത്തെ, അതായത് നമ്മൾ ഓരോ വർഷത്തിൽ നമ്മളെ വരുമാനം എത്രയാണ് കണക്കാക്കണം, അതിന് ഗവൺമെൻറ്റിക്ക് നമ്മൾ tax അടക്കണം. ഒരു Proprietorship ബിസിനസ്സിൽ 12 ലക്ഷം രൂപ, അതായത് ഈ വരുന്ന സാമ്പത്തിക വർഷം ഇനി വരുന്ന സാമ്പത്തിക വർഷത്തിലൊക്കെ 12 ലക്ഷം അയാൾക്ക് ഇൻകം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു രൂപ പോലും tax അടക്കാതെ എന്ത് ചെയ്യാണ്, നമുക്ക് tax പറയുന്നത് സീറോ ആണ്. ഒരു രൂപ പോലും tax അടക്കാതെ നമുക്ക് ബിസിനസ് എന്ത് ചെയ്യാൻ പറ്റും, മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതായത് നമുക്ക് tax അടക്കേണ്ട ആവശ്യമില്ല. 12 ലക്ഷം വരെ ഇൻകം ആണെങ്കിൽ, അതായത് നമുക്ക് ഇൻഡിവിജ്വലിന്റെ സ്ലാബ് റേറ്റ് വെച്ചിട്ടാണ് tax കണക്കാക്കുക. അപ്പോൾ ലാഭം 12 ലക്ഷം വരെ ആണെങ്കിൽ നിങ്ങൾ ഒരു രൂപ പോലും tax government അടക്കണ്ട. ഇത് ഈ സെയിം കാര്യം ഏത് നിങ്ങളൊരു Partnership ബിസിനസ്സിലാണ് നിങ്ങൾക്കൊരു 12 ലക്ഷം ലാഭം ഉണ്ടാവണം എങ്കിൽ ഇവിടെ നിങ്ങൾ എത്ര രൂപ tax അടക്കണം അറിയോ? ഇതിൻ്റെ 30%, അതായത് 3,60,000 രൂപ പ്ലസ് ഒരു 4% സെസ്സും നിങ്ങൾ ഗവൺമെൻറ്റിക്ക് tax അടക്കേണ്ടി വരും. ഇവിടെ 12 ലക്ഷം ആണെങ്കിൽ സീറോ ആണ് tax അടക്കേണ്ടത്. ഇവിടെ 3 ലക്ഷം, 4 ലക്ഷത്തിൻ്റെ അടുത്തായില്ലേ, ഇത്രയും എമൗണ്ട് tax അടക്കേണ്ടി വരും. ഇനി നിങ്ങൾക്ക് ഒരു വർഷം നിങ്ങൾ ബിസിനസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആകെ കിട്ടിയ 10,000 റുപ്യാണ്, അതിൽ 30%, അതായത് 3000 രൂപ നിങ്ങൾ എന്ത് ചെയ്യണം, tax അടക്കണം. അപ്പോൾ ഈ ഒരു കാര്യം കൂടി കണ്ടിട്ട് പല ആളുകളും എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഇത് ലീഗലി കറക്റ്റ് അല്ല. ലീഗലി നിങ്ങൾക്ക് ഒരു കാരണവശാലും ഇത് Partnership ബിസിനസ് ആണെന്ന് നാളെ പറയാൻ പറ്റില്ല. ബാധ്യത ഒരു വ്യക്തി ആരെ പേരിലാണ് കൊടുക്കുന്നത് അവർക്കാണ് ഇതിൻ്റെ പൂർണ്ണ റെസ്പോൺസിബിലിറ്റി. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇതാണ് രണ്ടാമത്തെ. ഇനി അടുത്തൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്പോൾ നിങ്ങൾക്ക് ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ബെസ്റ്റ് എന്താണ് Proprietorship ആണ്. ഒന്നിൽ കൂടുതൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പാർട്ട്ണർഷിപ്പായിട്ട് ബിസിനസ് ചെയ്യാം. ഓക്കെ, ഇതാണ് ലീഗലി ചെയ്യേണ്ടത്. ഇനി ഇവിടെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുന്നു, അടുത്തൊരു ഓപ്ഷൻ നിങ്ങൾ കാണുന്നുണ്ട്, Partnership ബിസിനസ് തന്നെയാണ്. പക്ഷെ ഇവിടെ വേറൊരു കാര്യം സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, ലിമിറ്റഡ് ലയബിലിറ്റി Partnership. ആക്ച്വലി ഇതെന്താണ്, പാർട്ട്ണർഷിപ്പാണ്, പക്ഷെ ലിമിറ്റഡ് ലയബിലിറ്റി, ബാധ്യത ലിമിറ്റഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് പല ആളുകൾക്കും LLP എന്നൊക്കെ കേട്ട് കാണും, ഇത് എന്താണെന്നുള്ളത് കൺസെപ്റ്റ് അറിയാത്ത ആളുകളുണ്ടോ. അതായത് ഈ രണ്ട് കേസിൽ ഒരു Proprietorship ആയിട്ടാണെങ്കിൽ Partnership ആയിട്ടാണ് ബിസിനസ് ചെയ്തതെങ്കിൽ അൺലിമിറ്റഡ് ബാധ്യതയാണ്. ഒരു ഉദാഹരണത്തിന് നിങ്ങളൊരു ബാങ്കിൽ നിന്നൊക്കെ ലോൺ എടുത്തിട്ട് ബിസിനസ് ചെയ്യുന്ന ആളുകളാണ് വിചാരിക്കുക. അതല്ല അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മളെ ബിസിനസ്സാണ്, നമ്മൾ വിചാരിച്ച പോലെയൊന്നും ബിസിനസ് നടന്നുകൊള്ളണമെന്നില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ സ്ഥിരമായിട്ട് പറയുന്ന ഒരു ഉദാഹരണമാണ്. നിങ്ങൾക്ക് ഒരു ഉദാഹരണത്തിന് നിങ്ങളുടെ കയ്യിൽ രണ്ട്, അതായത് ഞാനൊരു പാർട്ട്ണറും നിങ്ങളൊരു പാർട്ട്ണറും. ഓക്കെ, ഞാനൊരു ലക്ഷം ബിസിനസ്സിലോട്ട് ഇൻവെസ്റ്റ് ചെയ്തു, നിങ്ങളും 1 ലക്ഷം ബിസിനസ്സിലോട്ട് ഇൻവെസ്റ്റ് ചെയ്തു, അതായത് 2 ലക്ഷം. നമ്മൾ ഈ ഒരു പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ 50 ലക്ഷത്തിൻ്റെ പ്രൊജക്റ്റാണ്. അപ്പോൾ 2 ലക്ഷം നമ്മളെ കയ്യിലുള്ളൂ, ബാക്കി 48 ലക്ഷം നമ്മൾ എന്ത് ചെയ്തു, പുറത്തുനിന്ന് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു. അപ്പോൾ ബാങ്ക് എന്ത് ചെയ്ത് കാണും, നമുക്ക് ലോൺ ഈ ഒരു പൊട്ടൻഷ്യലിലെ ബിസിനസ് ആണെന്നൊക്കെ ചെക്ക് ചെയ്ത് കാണും. അപ്പോൾ ബാങ്കിന് മനസ്സിലായി അത് നല്ല പൊട്ടൻഷ്യൽ ഉണ്ട്, ഈ ബിസിനസ് വലിയ വലിയ രീതിയിൽ വളരാൻ സാധ്യത ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, ബാങ്ക് നമുക്ക് ലോൺ തരും. നമ്മളെ ബാക്ക്ഗ്രൗണ്ട് കൂടി നോക്കിയിട്ടാണ് തരാം. അങ്ങനെ ബാങ്ക് നമുക്ക് ലോൺ തന്നു. പക്ഷേ ബിസിനസ്സാണ്, നമ്മൾ എല്ലാ സമയത്തും വിചാരിച്ച പോലെ ഒരു ലാഭം വരണമൊന്നുമില്ല, വലിയൊരു നഷ്ടം വന്നു. അങ്ങനെ ഒരു നഷ്ടം Proprietorship ബിസിനസ്സിലോ Partnership ബിസിനസ്സിലോ വന്നു കഴിഞ്ഞാൽ ഈ നഷ്ടം എന്ത് ചെയ്യണം? ഇൻ കേസ് ബിസിനസ് പൊളിഞ്ഞു കഴിഞ്ഞാൽ പ്രൊപ്പറേറ്റർഷിപ്പിലാണെങ്കിൽ ആ വ്യക്തി എന്ത് ചെയ്യണം, ആ 48 ലക്ഷം ഗവൺമെൻറ് ബാങ്കിക്ക് പ്രൊപ്പറേറ്റർ, അതായത് ആ വ്യക്തിൻ്റെ ബാധ്യതയാണ് തിരിച്ചടക്കുക എന്നുള്ളത്. ഇനി Partnership ബിസിനസ്സിലോ ഇതിൽ ആരൊക്കെയാണ് പാർട്ട്നേഴ്സ് ഉള്ളത്, ഇവരെങ്ങനെയാണ് ഇതിൻ്റെ പ്രോഫിറ്റ് ഷെയറിംഗ് റേഷ്യോ, അതുപോലെ എന്ത് ചെയ്യണം, അതിലേക്ക് അത് തിരിച്ചടക്കണം. അതായത് ഇതിൻ്റെ പാർട്ട്നേഴ്സ് ചുരുക്കി പറഞ്ഞാൽ തിരിച്ചടക്കണം. അപ്പോൾ ഈ ബിസിനസ്സിന് പൈസ അല്ലാതെങ്കിൽ അവർ പേഴ്സണൽ പ്രോപ്പർട്ടി വെച്ചിട്ടാണെങ്കിൽ പോലും എന്ത് ചെയ്യണം, അവർ ആ പൈസ തിരിച്ചടക്കണം. ഇവിടെ രണ്ടിലും അങ്ങനെയാണ്. ഇവിടെ വ്യക്തിൻ്റെ അയാളൊക്കെ പൈസ, ബിസിനസ്സിൻ്റെ പൈസ അല്ലാതെ തന്നെ അയാളെ പേഴ്സണൽ പ്രോപ്പർട്ടി വെച്ചിട്ട് ആ കടം തിരിച്ചടക്കണം. ഇവിടെയാണ് ഈ ലിമിറ്റഡ് ലയബിലിറ്റി Partnership എന്നുള്ളത് പ്രസക്തി വരുന്നത്. ഓക്കെ, ഇതെങ്ങനെയാണ്? ഇവിടെ ബാധ്യത ലിമിറ്റഡ് ആണ്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താണ്, 2 ലക്ഷമാണ് നമ്മൾ, ഞാൻ 1 ലക്ഷം നിങ്ങൾ 1 ലക്ഷം, ബാക്കി 48 ലക്ഷം ബാങ്കിനാണ്. ബിസിനസ്സിൽ ആക്ച്വൽ ഒരു നഷ്ടം വന്നു, ആക്ച്വൽ ഒരു നഷ്ടമാണ് വരുന്നതെങ്കിൽ എന്താണ്, അത് ബിസിനസ്സിൻ്റെ ബാധ്യതയാണ് തിരിച്ചടക്കുക, അത് നമ്മളെ ബാധ്യതയല്ല. ബിസിനസ് വേറെ എൻറ്റിറ്റി ആയിട്ടാണ് രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ എന്താണ്, ബിസിനസ് തിരിച്ചടക്കണ എമൗണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ബിസിനസ് സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, ബാങ്ക് അവർക്ക് പേയ്മെന്റ് കിട്ടുക, അതായത് തിരിച്ചടവ് കിട്ടണമെന്നുണ്ടെങ്കിൽ ബാങ്ക് ലീഗലായിട്ട് പോകും. പക്ഷെ അത് വ്യക്തികളെ അതിലെ പാർട്ട്നേഴ്സിനെതിരായിട്ടാവില്ല ലീഗലി പോവുക, സ്ഥാപനത്തിനെതിരായിട്ടാണ് ലീഗലി പോവുക. അപ്പോൾ സ്ഥാപനം ആക്ച്വലി നഷ്ടത്തിലാണെങ്കിൽ എന്ത് ചെയ്യുക, സ്ഥാപനത്തിന് തിരിച്ചടക്കാൻ കഴിയില്ല, നമ്മളവരെ സ്ഥാപനത്തിനെ റെപ്രസെന്റ് ചെയ്യുക. ഒരു കാരണവശാലും നിങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ട് ഒരു പ്രശ്നം ബാങ്കുകാർ ഉണ്ടാക്കാനുള്ള യാതൊരുവിധ അവകാശം അവർക്കില്ല. ക്ലിയർ ആണല്ലോ? അപ്പോൾ നമ്മൾ ബാങ്ക്, അതായത് നമ്മളെ പേഴ്സണൽ പ്രോപ്പർട്ടീനെ അത് ബാധിക്കൂല ഒരിക്കലും. നമ്മളെ പേഴ്സണൽ പ്രോപ്പർട്ടി സേഫ് ആയിരിക്കും. എവിടെ? ലിമിറ്റഡ് ലയബിലിറ്റി. ഇവിടെ രണ്ടിടത്തും നമ്മളെ പേഴ്സണൽ പ്രോപ്പർട്ടീനെ അത് ബാധിക്കും. ഇതുപോലെ തന്നെയാണ് കമ്പനിയിലും. കമ്പനിയിലും ഇതേപോലെ തന്നെയാണ് ബാധ്യത എന്ന് പറയുന്നത് ലിമിറ്റഡ് ആണ്. നിങ്ങളെ ലോണൊക്കെ എടുത്ത് നഷ്ടത്തിൽ വന്ന സ്ഥാപനമാണ് അതിന് ഉത്തരവാദി. ഇവിടെ പല ആളുകളും എന്ത് ചെയ്യും, ഫ്രോഡ് പരിപാടിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, Company LLP ഒക്കെ ചെയ്യുന്നുണ്ട്. അവർക്കല്ല ഞാൻ പറയണത്. അതിന് നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ ഇൻഡിവിജ്വലി ബാധ്യസ്ഥനാണ് തിരിച്ചടക്കാൻ. ലീഗലി വന്നു കഴിഞ്ഞാൽ അത് ഫ്രോഡ് പരിപാടിയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഇതിലെ LLP ആണെങ്കിൽ അതിലത്തെ പാർട്ട്നേഴ്സ് എന്ത് ചെയ്യേണ്ടി വരും? തിരിച്ചടക്കേണ്ടി വരും. ഞാൻ ഫ്രോഡ് പരിപാടിയിൽ ആക്ച്വൽ ബിസിനസ്സിൽ ഒരു നഷ്ടം വന്നു കഴിഞ്ഞാൽ എന്താണ്? ബിസിനസ്സിൽ വലിയ നഷ്ടങ്ങൾ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമാണ് ബിസിനസ് നഷ്ടങ്ങൾ വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം? പേഴ്സണലി അത് ബാധിക്കില്ല. ഇനി മറ്റെന്തൊക്കെയാണ് നമുക്ക് ബിസിനസ്? ഇത് LLP എന്ന് പറയുന്നത് MCAയുടെ സൈറ്റ്, അതായത് മിനിസ്ട്രി കോർപ്പറേറ്റ് അഫയേഴ്സിന്റെ സൈറ്റിൽ തന്നെ രജിസ്റ്റർ ചെയ്യണം. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാണ്? പാർട്ട്ണർഷിപ്പിൽ മാക്സിമം നമുക്ക് 20 മെമ്പേഴ്സിനെയാണ് നമുക്ക് എന്ത് ചെയ്യാം പാർട്ട്ണർഷിപ്പിൽ വരുന്നത്. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം? എത്ര പേരെയും പാർട്ട്നേഴ്സായിട്ട് നമുക്ക് ഇവിടെ എടുക്കാൻ പറ്റും. ഇവിടെ LLP എന്ന് പറയുന്നത് ഈ Partnership ബിസിനസ് തന്നെയാണ്. ആക്ച്വലി പാർട്ട്ണർഷിപ്പിന്റെ പോലെ നമ്മൾ ഡീഡൊക്കെ ചെയ്തിട്ട് തന്നെ ചെയ്യുന്നത്. പക്ഷേ ഇതിന്റെ ഒരു പോരായ്മ എന്താണ്? ബാധ്യത അൺലിമിറ്റഡ് ആണ്. നമുക്ക് നഷ്ടം വന്നു കഴിഞ്ഞാൽ ഇതാക്കണം. പക്ഷേ ഇവിടെ ബാധ്യത ലിമിറ്റഡ് ആണ്. നമുക്ക് നഷ്ടം വന്നു കഴിഞ്ഞാൽ നമ്മളെ പേഴ്സണലി അത് ബാധിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു പാർട്ട്ണർഷിപ്പിന്റെ എല്ലാ ബെനിഫിറ്റുകളും ഇതിലുണ്ട്. ഏത് ലിമിറ്റഡ് ലൈബിലിറ്റി ഇതിലുണ്ടാനും ഇതിന്റെ പോരായ്മകളൊക്കെ ഒഴിവാക്കിയിട്ടാണ് LLP വരുന്നത്. അതായത് ഇതിന്റെ ഒരു ഏറ്റവും വലിയ പോരായ്മ എന്താ? ബാധ്യത ലിമിറ്റഡ്. ആ പോരായ്മ ഇവിടെ മാറി. ഇനി കമ്പനിയുടെ എല്ലാ ബെനിഫിറ്റും ഉണ്ട്. കമ്പനിയുടെ ബെനിഫിറ്റ് എന്താ? കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്യുമ്പോഴാണ് ഏത് നമുക്ക് ബാധ്യത ഇല്ല എന്നുള്ളൊരു ബെനിഫിറ്റ് വരുന്നത്. Company ആകുമ്പോൾ അവിടേക്ക് ബാധ്യതയില്ല. അപ്പൊ ഈ കമ്പനീന്റെ എല്ലാ ബെനിഫിറ്റും എന്ത് ചെയ്യാൻ പറ്റും? ഒരുവിധം ബെനിഫിറ്റുകളൊക്കെ നമുക്ക് ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റും. ഏത് LLPയിൽ. എന്നാൽ ഇതിന്റെ പോരായ്മ നമുക്ക് ഇവിടെ പരിഹരിക്കാനും പറ്റും. ഇവിടെ പോരായ്മ പരിഹരിക്കാനും പറ്റും. ഇതിന്റെ ബെനിഫിറ്റ് നമുക്ക് എൻജോയ് ചെയ്യാനും LLPയിൽ പറ്റും. അതായത് ബാധ്യത ലിമിറ്റഡ് ആണെന്നുള്ള ചുരുക്കം. ഇനി മറ്റൊരു ഇത് പറഞ്ഞാൽ കൂടുതൽ ആളുകളും കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്യാത്തതിൻ്റെ ഒരു പ്രധാന കാരണം എന്താ വെച്ചാൽ ഒരുപാട് ഫയലിങ്ങും കാര്യങ്ങളും കമ്പനിയിൽ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ കമ്പനിയിൽ ഫയലിംഗ് കാര്യങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ, കൃത്യസമയത്ത് ചെയ്തില്ല എങ്കിൽ നല്ല രീതിയിൽ ഫൈന് കിട്ടും. അതുപോലെ തന്നെ ഇവിടെ LLP ആണെങ്കിൽ 40 ലക്ഷം വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യണ്ട, ഓഡിറ്റ് നിർബന്ധമല്ല. 40 ലക്ഷം വരെയാണ് നിങ്ങൾ ടേൺ ഓവർ എങ്കിൽ നിങ്ങൾ ഓഡിറ്റ് ചെയ്യേണ്ട ആവശ്യം എന്തില്ല, ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ട്ണർഷിപ്പിലില്ല. ഇവിടെ ബിസിനസ് എത്ര എന്താണെങ്കിലും എന്ത് ചെയ്യണം, ഓഡിറ്റിംഗ് മാൻഡേറ്ററി ആണ് കമ്പനിയിൽ. ഇവിടെ 40 ലക്ഷം നിർബന്ധമല്ല. അതുകൊണ്ട് പിന്നെ അതുപോലെ തന്നെ കംപ്ലയൻസ് ആണ് ഇതിൻ്റെ ഫയലിംഗ് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാണ്, വളരെ സിമ്പിളാണ്. അതുപോലെ അല്ലെങ്കിൽ ചെറിയ എക്സ്പെൻസ് ഇൻ കേസ് ഫൈനും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അതുപോലെ തന്നെ ഫയലിങ്ങിൻ്റെ പ്രോസസ്സും കാര്യങ്ങളും കുറവാണ്. കംപ്ലയൻസ് അതായത് കുറവാണ് LLPയിൽ. ഈ LLP എന്നുള്ള മുന്നോട്ട് പോകണം. ഞാൻ പറഞ്ഞില്ലേ, ഇതും Partnership ബിസിനസ് തന്നെയാണ്. ഇതിൽ ഡീഡിൽ എങ്ങനെയാണ്, ഇപ്പൊ ഞാൻ ഡീഡിൽ എന്താണ് മെൻഷൻ ചെയ്തത് അതിൻ്റെ പ്രകാരമാണ് LLP ബിസിനസ്സിന് മുന്നോട്ട് പോകുക. അപ്പോൾ ഒരു ഉദാഹരണത്തിന് ഞാനൊരു LLP business start ചെയ്യാണ്. അപ്പോൾ അതിൽ ഇപ്പോൾ നമ്മളെന്താ ഡീഡിൽ ഇപ്പോൾ ഞാൻ ഒരു 50 ലക്ഷം, നിങ്ങൾ 50 ലക്ഷം, ഒരു കോടിൻ്റെ ബിസിനസ്സാണ്. അപ്പോൾ അതിൽ എനിക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഡീഡിൽ വേണമെങ്കിൽ അതിൻ്റെ ഒരു 80% പ്രോഫിറ്റ് എനിക്കും 20% പ്രോഫിറ്റ് നിങ്ങൾക്കും വേണമെങ്കിൽ നമുക്ക് എഴുതി വെക്കാം. അതുപോലെ മുന്നോട്ട് പോകാൻ പറ്റും. ഏതിൽ LLP എന്താണ് നമ്മൾ ഡീഡിൽ ചെയ്യുന്നത് അതുപോലെയാണ് എന്ത് ചെയ്യുന്നത് LLP ബിസിനസ്സിൽ നമുക്ക് റൺ ചെയ്യുമ്പോൾ ചെയ്യാൻ പറ്റും. അതായത് ഡീഡിൽ മെൻഷൻ ചെയ്ത പോലെ. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തൊക്കെ രണ്ടാളും ഒരേ എമൗണ്ട് ആണെങ്കിൽ പോലും നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒരാൾക്ക് കൂടുതൽ പ്രോഫിറ്റ് മറ്റാൾക്ക് കുറവ് പ്രോഫിറ്റ് ഒക്കെ പറഞ്ഞാൽ നമുക്ക് ഇവിടെ ഡീഡിൽ മെൻഷൻ ചെയ്താൽ അതുപോലെ നമുക്ക് ബിസിനസ് മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. കമ്പനിയിൽ പാർട്ട്നേഴ്സ് അല്ല, കമ്പനിയിൽ ഷെയർ ഹോൾഡേഴ്സ് ആണ്. ഒരു ഷെയറിന് ഇത്ര എന്നുള്ളൊരു വില നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ആരാണ് കൂടുതൽ ഷെയർ ഹോൾഡ് ചെയ്യുന്നത് അവർക്കാണ് അതിൽ വോട്ടിംഗ് റൈറ്റ് ഉള്ളത്, അവരാണ് അതിൽ ഡിസിഷൻ, പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറഞ്ഞില്ലേ, ഡീഡിൽ എന്ത് ചെയ്തോ അതുപോലെ നമുക്ക് ചെയ്യാം. പക്ഷെ ഇവിടെ എന്താണ് Company അറിയണത്, എന്താണ് കമ്പനിക്കായിട്ട് നിയമങ്ങളുണ്ട്. അപ്പോൾ കമ്പനീൻ്റെ നിയമങ്ങൾ പ്രകാരമാണ്, കമ്പനീസ് ആക്ട് പ്രകാരമാണ് എന്ത് ചെയ്യണം ഒരു കമ്പനീൻ്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇവിടെ പറഞ്ഞ ഏറ്റവും കൂടുതൽ ആരാണ് പൈസ ഇൻവെസ്റ്റ് ചെയ്തത് അവർക്ക് അതിൻ്റെതായ വോട്ടിംഗ് റൈറ്റ് ഉണ്ടാവും, അവരാണ് ഡിസിഷൻ എടുക്കുക. അപ്പോൾ ഇനി പ്രോഫിറ്റോ അതിൻ്റെ പ്രകാരമാണ് പ്രോഫിറ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുക. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു മാറ്റം. ഓക്കെ, ഇവിടെ നമുക്ക് എന്ത് ചെയ്യാണ്, നമുക്ക് കുറേ ഫണ്ട് റൈസ് ചെയ്യണം പുറത്തുനിന്ന്. നമ്മളെന്താ ചെയ്യുക, ഷെയർ ഇഷ്യൂ ചെയ്യാണ്. ഒരു ഷെയറിന് ഇത്രയെന്ന് പറഞ്ഞിട്ട് ആ ഷെയർ ഇഷ്യൂ അതിന് ആൾക്കാരെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അവരെ ഇതിൻ്റെ ഡയറക്ടർ ബോർഡിക്ക് കൊണ്ടുവരണമെന്നൊന്നുമില്ല. പക്ഷേ ഇവിടെ പ്രശ്നം എന്താ വെച്ചാൽ ഇവിടെ നമുക്ക് ഷെയർ ഇഷ്യൂ ചെയ്യുന്നില്ല. ഒരു പാർട്ട്ണർഷിപ്പിലാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മളൊരു പാർട്ട്ണറായിട്ട് അവിടെ മാറും. നമ്മൾ പൈസ, നമുക്ക് കുറച്ച് പൈസ ബിസിനസ്സിലേക്ക് വേണമെങ്കിൽ നമ്മൾ അവരെ ഒരു പാർട്ട്ണറായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണം. ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ നമുക്ക് എന്ത് ചെയ്താൽ മതി, ഒരു ഷെയറിന് ഇത്രയാണ് വാല്യൂ, അതിന് ആ ഒരു ഷെയർ ആളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ചേർക്കാൻ പറ്റും. ഇതൊക്കെയാണ് ഒരു ബിസിനസ്സിൽ വരുന്നത്. അപ്പോൾ കൂടുതൽ ഇപ്പോൾ നമ്മൾ ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞാൽ പോയ ആളുകൾക്കറിയാം അവിടെ LLC എന്ന് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിന് ഈക്വലാണ് ഇവിടുത്തെ പ്രൈവറ്റ് ലിമിറ്റഡ് Company എന്നുള്ളത്. പല ആളുകൾക്കും Company എന്ന് പറയുന്നത് പ്രൊപ്പറേറ്റർഷിപ്പും കമ്പനിയാണ്, പാർട്ട്ണർഷിപ്പും കമ്പനിയാണ്, LLP കമ്പനിയാണ്, ഒക്കെ കമ്പനിയാണ് പല ആളുകൾക്കും. പക്ഷെ അങ്ങനെയല്ല, Company എന്ന് പറയുന്നത് ശരിക്കും എന്താണ്, പ്രൈവറ്റ് PVT LTD എന്ന് കണ്ടിട്ടുണ്ടാവും. ഇതിനെയാണ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് ലാസ്റ്റ് കണ്ടിട്ടുണ്ടാവും ചില സ്ഥാപനങ്ങളുടെ പേര്. അതിനാണ് Company എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് പ്രധാനം. അപ്പോൾ ഈ പുറത്തേക്കൊക്കെ എക്സ്പോർട്ടൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അതല്ലെങ്കിൽ വലിയ വോളിയത്തിലൊക്കെ ബിസിനസ് ചെയ്യുന്ന ആളുകളൊക്കെ എന്ത് ചെയ്യണം, Company ആയിട്ട് രജിസ്റ്റർ ചെയ്യും. ഇപ്പോൾ ഒരു ബൈജൂസ് ആണെങ്കിലും അതല്ലെങ്കിൽ ഇപ്പോൾ ഹിന്ദുസ്ഥാൻ യൂണിലിവർ എന്നുള്ളത് LLP ആയിട്ട് രജിസ്റ്റർ ചെയ്തത്. അപ്പോൾ വലിയ വലിയ സ്ഥാപനങ്ങൾ എന്ത് ചെയ്യും, എപ്പോഴും ഒന്നല്ലെങ്കിൽ Company ആയിട്ടോ അല്ലെങ്കിൽ LLP ആയിട്ട് രജിസ്റ്റർ ചെയ്യുള്ളൂ. കാരണം എന്താണ്, വലിയൊരു നഷ്ടങ്ങളാണ്. പുറത്തുനിന്ന് ആളുകളേക്ക് ഒരുപാട് ഫണ്ടൊക്കെ വാങ്ങിയിട്ടേക്കാണ് അവർ ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ വലിയൊരു നഷ്ടം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യില്ല, ഇവരത് ഇവരെ പേഴ്സണലി ബാധിക്കൂല. ഇവിടെ രണ്ടാണെങ്കിൽ എന്ത് ചെയ്യും, അവരെ പേഴ്സണൽ പ്രോപ്പർട്ടിയാണ് പോകും. ഇവിടെ ആ ധൈര്യത്തിൽ അവർക്ക് ബിസിനസ് ചെയ്യാം. അവർ ചെറിയൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് പുറത്തുനിന്ന് ഫുൾ ആളുകളേക്ക് ഫണ്ട് വാങ്ങിയിട്ട് എന്ത് ചെയ്യാം, അവർക്ക് ഏത് രീതിയിലും ബിസിനസ് ചെയ്യാൻ പറ്റും. വലിയ നഷ്ടം വന്നു കഴിഞ്ഞാൽ എന്താണ്, അവർക്കൊന്നും പേടിക്കാനില്ല. കാരണം അവർ ഇൻവെസ്റ്റ് ചെയ്ത് ചെറിയ എമൗണ്ടാണ് പോകുന്നുള്ളൂ. പക്ഷെ ഇവിടെ രണ്ടാണെങ്കിൽ എന്ത് ചെയ്യും, അവരെ പേഴ്സണൽ പ്രോപ്പർട്ടി അടക്കം എന്ത് ചെയ്യും, പോവും. അപ്പൊ ഇതാണ് ഇതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം. ഓക്കെ, ഇനി എന്ത് ചെയ്യുക, ഏത് ഇതാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. പിന്നെ ഏത് ബിസിനസ് ചെയ്യുമ്പോഴും അതുമായി ബന്ധപ്പെട്ട ലൈസൻസ് രജിസ്ട്രേഷൻ നമ്മൾ എടുത്തിരിക്കണം. ഓക്കെ, ഇനി ഒരു വീഡിയോ കൂടി ഞാൻ ഇതിൻ്റെ ലൈസൻസ് രജിസ്ട്രേഷൻ പ്രോസസ് ആയിട്ട് ഇടാം. നിങ്ങൾക്ക് വേണമെങ്കിൽ താഴെ കമൻറ്റിൽ പറഞ്ഞാൽ മതി. ഇത് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ, അതായത് ഏതെങ്കിലും ബിസിനസ്സിനെ വളരെ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തതുണ്ട്. ഇനി അതല്ല സ്പെസിഫിക്കലി വേണമെന്നുണ്ടെങ്കിൽ താഴെ വീഡിയോയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കിട്ടും. പിന്നെ മുമ്പ് ഞാൻ പറഞ്ഞു, പ്രൊപ്പറേറ്റർഷിപ്പിലാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, 12 ലക്ഷം രൂപ വരെയാണെങ്കിൽ ഒരു രൂപ പോലും tax അടക്കാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇൻകം tax ഫയൽ ചെയ്യാൻ പറ്റും. പക്ഷേ Proprietorship LLP ഒക്കെ ആണെങ്കിൽ എന്ത് ചെയ്യണം, 30% ആണ് നമ്മൾ tax ഗവൺമെന്റിലേക്ക് അടക്കേണ്ടത് ലാഭത്തിന്റെ. ഇവിടെ കമ്പനിയിലോട്ട് വന്നു കഴിഞ്ഞാൽ 25%. അപ്പോൾ പല ആൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യുക, പ്രൊപ്പറേറ്റർഷിപ്പാണ് ഏറ്റവും നല്ലത് നമുക്ക് ചെയ്യാൻ. പക്ഷെ അങ്ങനെയല്ല, നമുക്കൊരു ടേൺ ഓവർ ചെറിയ ബിസിനസ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾ പ്രൊപ്പറേറ്റർഷിപ്പായിട്ട്, ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ പ്രൊപ്പറേറ്റർഷിപ്പായിട്ട് ചെയ്താൽ മതി. ഇനി ഒന്നിൽ കൂടുതൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ബാങ്കിൽ നിന്ന് പുറത്തുനിന്ന് ലോണൊന്നും എടുക്കില്ല എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നോർമൽ രീതിയിലാണെങ്കിൽ നിങ്ങൾക്ക് പാർട്ട്ണർഷിപ്പായിട്ട് തന്നെ ബിസിനസ് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് നല്ല ക്ലയൻസിനെയൊക്കെ മീറ്റ് ചെയ്യാറുണ്ട്, നിങ്ങൾക്കൊരു ഇമേജ് ബിൽഡ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലതെന്താണ്, ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ട്ണർഷിപ്പാണ്. സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യണം, അതിന് നമുക്കൊരു പാർട്ടിയൊക്കെ ക്ലയൻറ്റിനെയൊക്കെ മീറ്റ് ചെയ്യുന്ന സമയത്ത് നോർമൽ Partnership LLP എന്നുള്ളത് നല്ല വ്യത്യാസമുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ തന്നെ നമ്മളെ ബാധ്യത എന്താണ്, ലിമിറ്റഡ് ആണ്. അപ്പോൾ അതൊക്കെ നോക്കുന്ന സമയത്ത് LLP ആണ്. അപ്പോൾ ലോണൊന്നും എടുക്കാത്തൊരു വ്യക്തിയാണ് കറക്റ്റായിട്ട് ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിൽ Partnership കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒന്നുകൂടി ബെസ്റ്റ് എന്താണ്, LLP ആണ്. നമ്മുടെ ബാധ്യത ലിമിറ്റഡ് ആണ്. നമുക്കൊരു ഇപ്പം നമുക്കറിയാം ഏറ്റവും ഹിന്ദുസ്ഥാൻ യൂണിലിവർ എന്നല്ലേ നമ്മൾ ഉപയോഗിക്കുന്ന, സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരുവിധ സാധനങ്ങളൊക്കെ ഹിന്ദുസ്ഥാൻ യൂണിലിവറിൻ്റെ ആണ്. അതൊരു LLP ആണ്. അപ്പോൾ വലിയ രീതിയിലൊരു Company എന്നുള്ളൊരു ഇമേജ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ LLPയിൽ വരും. ഇനി എന്ത് ചെയ്യാണ്, നിങ്ങൾ അതിലും വലിയ നിങ്ങൾക്കൊരു 1 കോടിക്ക് മുകളിലൊക്കെ ടേൺ ഓവർ പോകുന്നുണ്ടെങ്കിൽ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ബിസിനസ് വരുന്നുണ്ട്, നല്ല ലാഭം വരുന്നുണ്ടെങ്കിൽ മിനിമം 1 കോടിയെങ്കിലും മാർജിൻ വെക്കുക. അതിൻ്റെ മുകളിലൊക്കെ ബിസിനസ് വരികയാണെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, കമ്പനിയിലോട്ട് പോവുക. Company എന്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിന് കൃത്യമായ കാര്യങ്ങൾ ഫയലിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, അതിനൊരു എക്സ്പെൻസ് നിങ്ങൾക്ക് മീറ്റ് ചെയ്യാനുണ്ടാവും. അപ്പോൾ അത് മീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ പറയും കമ്പനിയാണ് നല്ലത്. അപ്പോൾ എന്തുകൊണ്ടെന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും. കാരണം ഇവിടെ നിങ്ങൾക്ക് 12 ലക്ഷം വരെ tax ഒന്നുമില്ല, ഇവിടെ വരെ എന്താണ് 25% tax ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ എന്തുകൊണ്ട് Company ആയിട്ട് രജിസ്റ്റർ Proprietorship ആയിട്ട് ചെയ്തുകൂടാ എന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ട് നിങ്ങളെ മനസ്സിലുണ്ടാവും. അപ്പോൾ അതെന്താ വെച്ചാൽ പ്രൊപ്പറേറ്റർഷിപ്പായിട്ട് ബിസിനസ് ചെയ്യുന്ന ആള് അദ്ദേഹത്തിന്റെ ലാഭം ആ മാറ്റി ഇപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് വരുന്ന ലാഭത്തിൽ നിന്നാണ് ബാക്കി അവരെ എക്സ്പെൻസ്, അതായത് ഇപ്പോൾ ഒരു വാഹനം വാങ്ങണതൊക്കെ അത് ആ ഒരു എല്ലാ എക്സ്പെൻസും കമ്പനീൻ്റെ കഴിഞ്ഞിട്ട് വരുന്ന ലാഭത്തിൽ നിന്നാണ് ചെയ്യണത്. പക്ഷേ അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ ആവശ്യങ്ങൾ, ഇപ്പോൾ ഒരു കാറ് വാങ്ങണത്, ഇപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു ബിസിനസ് ഒരു യാത്ര നടത്തണ ഒക്കെ അതിലാണ് വരുന്നത്. ഇത് സ്വന്തം എക്സ്പെൻസിൽ വരും. അതായത് ആ ലാഭം കഴിഞ്ഞിട്ടുള്ള എമൗണ്ടിൽ നിന്നാണ് വരുന്നത്. ബാക്കി ഓൾറെഡി tax അടച്ചിട്ട് ബാക്കി എമൗണ്ടിൽ നിന്നാണ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഇവിടെ എന്ത് ചെയ്യാണ്, നമുക്ക് tax അടക്കണതിന് മുമ്പ് തന്നെ ഇതൊക്കെ നമുക്കിപ്പോൾ ഒരു കാറ് വാങ്ങണം. കാറ് വാങ്ങുന്ന സമയത്ത് ആ വ്യക്തിയുടെ കാറല്ല, ഈ കമ്പനിയുടെ കാറ് വാങ്ങണത് ഇതിലെ കമ്പനീൻ്റെ കാറായിട്ടാണ് വാങ്ങുക. അതായത് ഇതിലൊരു വ്യക്തിയുടെ കാറല്ല, കമ്പനീൻ്റെ പേരിൽ വാങ്ങും. അപ്പോൾ കമ്പനീൻ്റെ പേരിലാണ് കമ്പനീൻ്റെ അതിൻ്റെയൊക്കെ ചിലവുകൾ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, കമ്പനീൻ്റെ എക്സ്പെൻസ് ആക്കിയാണ്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ബെനിഫിറ്റ് Company ആയിട്ട് രജിസ്റ്റർ ചെയ്യുന്ന സമയത്തുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൽ ഡയറക്ടേഴ്സിൻ്റെ വരുന്ന എല്ലാ ഒരുവിധ എക്സ്പെൻസുകളൊക്കെ എന്ത് ചെയ്യാം, കമ്പനീൻ്റെ ആവശ്യത്തിന് പോയി, കമ്പനീൻ്റെ ആവശ്യത്തിന് വന്ന എക്സ്പെൻസുകൾ പറഞ്ഞാൽ ഒരുവിധ എക്സ്പെൻസൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ക്ലെയിം ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താണ് ലാഭം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാക്സിമം കുറക്കാനുള്ള പരിപാടികൾ എന്ത് ചെയ്യാം ഇവിടെ Company. അതായത് ഇപ്പം ഞാൻ എന്ത് ചെയ്യാണ്, ഒരു സംഗതി വാങ്ങണം, അതൊക്കെ എൻ്റെ എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പോൾ ഒരു അസറ്റ് വാങ്ങണം, എൻ്റെ അസറ്റ് അല്ല കമ്പനിയുടെ അസറ്റ്. അപ്പോൾ കമ്പനീൻ്റെ അസറ്റിന് വേണ്ടി വന്ന എക്സ്പെൻസുകൾ, അപ്പോൾ അതിൻ്റെ ചിലവുകൾ നമുക്ക് കാണിക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്നും നമ്മളെ പേഴ്സണൽ അല്ല, ഒക്കെ കമ്പനീൻ്റെതാണ്. പക്ഷെ Company ആരുതാണ്, നമ്മളതാണ്. ഓക്കെ, പോയിന്റ് മനസ്സിലായല്ലോ. അപ്പോൾ അങ്ങനെയാണ് Company ആയിട്ട് രജിസ്റ്റർ ചെയ്യുന്ന ആൾക്ക്. അപ്പോൾ നിങ്ങൾ Company ആയിട്ടൊരു അത്യാവശ്യം വലിയ രീതിയിൽ ബിസിനസ് വരികയാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് കാര്യങ്ങൾ നല്ല രീതിയിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ബെസ്റ്റ് പിന്നെ Company ആയിട്ട് രജിസ്റ്റർ ചെയ്യണം. അതല്ല നിങ്ങളൊരു നോർമൽ രീതിയിലൊക്കെയാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ Proprietorship ആയിട്ടും പോവാം. പിന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, പുറത്തത്തെ LLC എന്ന് പറയുന്നതാണ് നമ്മുടെ നാട്ടിലെ പ്രൈവറ്റ് ലിമിറ്റഡ് Company എന്നുള്ളത്. അപ്പോൾ ഇവിടെ നാട്ടിൽ ബിസിനസ് ഇല്ല ആളാണെങ്കിൽ നമുക്ക് ഒരു സൗദിയിലൊക്കെ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ കഫീലില്ലാതെ ബിസിനസ് ചെയ്യാനുള്ളൊരു ഓപ്ഷനെ നമുക്ക് ഇവിടെ 2 വർഷം ഒക്കെ ബിസിനസ് ഇല്ല ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യാം, ഡയറക്റ്റ് ബിസിനസ് ചെയ്യാനൊരു ഓപ്ഷനൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ Company ആയിട്ടാണ് ബിസിനസ് ചെയ്യുന്നതെങ്കിൽ ഞാൻ പറഞ്ഞ ലയബിലിറ്റി ലിമിറ്റഡ് ആണ്. വലിയ നഷ്ടങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലും നമ്മളെ പേഴ്സണലി ബാധിക്കുന്നില്ല. നിങ്ങൾക്ക് എത്ര വലിയ രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ബിസിനസ് ചെയ്യാൻ പറ്റും, എത്ര വലിയ രീതിയിൽ നിങ്ങൾക്ക് ഫണ്ട് റേസ് ചെയ്യാൻ പറ്റും. ഇനിയൊരു നമ്മൾ പുറത്തൊക്കെ വലിയ ക്ലയൻസിനൊക്കെ മീറ്റ് ചെയ്യുന്ന സമയത്ത് അതൊരു പ്രൊപ്പറേറ്റർഷിപ്പോ നോർമൽ പാർട്ട്ണർഷിപ്പോ ആയിട്ട് പോകണ അതിനാണ് എത്രയോ ബെസ്റ്റാണ്. നമ്മൾ എത്രയോ നമുക്കൊരു ഇമാജിൻ, അതായത് നമ്മളൊരു സ്ഥാപനത്തിൻ്റെ എന്താ പറയുക, സ്ഥാപനത്തിൻ്റെ ഒരു ക്രെഡിബിലിറ്റി എന്നൊക്കെ പറയുന്നത് നമുക്കൊരു വിശ്വാസ്യത എല്ലാ ആളുകളിലേക്കും നമ്മൾ വലിയൊരു സ്ഥാപനമാണെന്നൊക്കെ തോന്നിക്കുകയാണെങ്കിലൊക്കെ എന്ത് ചെയ്യണം, അത് Company ആയിട്ട് രജിസ്റ്റർ ചെയ്യാണ് നല്ലത്. അപ്പോൾ ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. ഇനി കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നെങ്കിൽ താഴെ കൊടുത്തുള്ള 9633387350 എന്നുള്ള എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാതെ മതി. കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. Thank you for watching.